ഓപ്പൺ ചെയ്ത് നോക്ക്. അതിന് ബർത്ത്ഡേ കിട്ടിയ ഗിഫ്റ്റാണ് ബാറ്റ്. ബോൾ അവൻ എടുത്ത് വെളിയിലിട്ട്. പിന്നെ സ്റ്റമ്പ് ഇല്ല, അത് എല്ലായിടത്തും നോക്ക്. ബാറ്റ് ആളെക്കാളും വലിയ ബാറ്റ് കിട്ടിയിട്ടുണ്ട്. സ്റ്റമ്പ് എട്, സ്റ്റമ്പ് എവിടെ? ആ, അവ അത് മാത്രം വെച്ച് ഇതാ കളിക്കാൻ തുടങ്ങി. എങ്ങനെ കളിക്കുന്നത്? അത് ഇതാ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു. ആ, അതിനുള്ളിൽ ഇനി എന്തൊക്കെ ഉണ്ടെന്ന് നോക്ക്. സ്റ്റമ്പ്, സ്റ്റമ്പ് കിട്ടി. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്? തട്ടി നോക്കാം. അതിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അതെങ്ങനെ കളിക്കണേ? ബാറ്റ് കൊണ്ട് ബോൾ അടി, ബാറ്റ് കൊണ്ട് ബോൾ അടി. എറിഞ്ഞേരട്ടാ ബോൾ അടിക്കുവോ? അറിയാമോ? അവ എന്റെ കയ്യിൽ വന്നാണ് അടിക്കുന്നത്. അടി, ബോളടി. ആരാ അടിക്കാൻ കൊണ്ടുപോണ എന്തായാലും? ഇത് ക്രിക്കറ്റ് കളിക്കാനുള്ളത്. ബാറ്റ് എന്തിനുള്ളത്? ബോൾ അടിക്കാനുള്ളത്. നീ ഇതെവിടെ കൊണ്ട് അടിക്കണത്? ആ, ബോൾ എവിടെ? അതിനെ വലിച്ചു പൊട്ടിക്കാതെ. എന്നാ ബോളടി. ഏറി ഏറി, ഇവിടെ നിന്ന് കളി കാണട്ടെ, ഇവിടെ നിന്ന് കളി. ആ, ബോളടി. ആ, കൊണ്ടുപോകണം. ഇരുന്നാ കളിക്കണേ. ഇതാരാ? ഇതാരാ അത്? ആ, മിക്കി മൗസ് അല്ലേ? ബാറ്റില് ബാറ്റിൽ ആരാ? എന്തോ പറയണ. ആ, ബാറ്റ് എടുത്ത്. ബോൾ എവിടെ? ബോൾ എവിടെ? ബോൾ ദാ. ആ, ഇനി കളിച്ചേ. എങ്ങനെ കളിക്കാ? അദ്യത് എങ്ങനെ കളിക്കും? ആ, ഞാനോ? നീ തന്നെ. ഞാനോന്ന്. എന്നെ അടിക്കാനല്ല പറഞ്ഞത്, കളിക്കാൻ. അതുവിന് വേറൊരു ബാറ്റ് കിട്ടി. എന്താ അതുവിന്റെ ചെറിയൊരു ബാറ്റ്. ആ, അവന് വലിയ ബാറ്റ് വെച്ച് അടിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് അവൻ ചെറിയ ബാറ്റ് എടുത്ത്. ഇങ്ങനെയാണ് കളിക്കണത്. അദ്ദേഹം ക്രിക്കറ്റ് കളിക്കുന്നു ഇല്ല? അദ്ദേഹത്തെ എന്നെ അടിക്കാനല്ല പറഞ്ഞത്, കളിക്കാനാണ് പറഞ്ഞത്. ഇതാണ് അതുവിന്റെ കളി. ഇന്നത്തെ കളി കഴിഞ്ഞ ഏകദേശം ഇല്ല അത്.